ഇത് നമ്മളെ കെ എച്ച് ആറുടെ കമ്മ്യൂണിറ്റി കിച്ചൺ ഇപ്പോഴും പ്രവർത്തിക്കുകയാണ്.
നമസ്കാരം ചേട്ടാ.
ഈ ഹോട്ടൽ അടച്ചിട്ടിട്ട് നമ്മളത് ഇതുവരെ ഹോട്ടൽ തുറക്കാൻ കഴിഞ്ഞില്ല.
കെ എച്ച് ആറുടെ ആ ഓ
അന്നത്തെ പതിമൂന്നായിരം ഭക്ഷണം ഒരു ദിവസം കൊടുത്തുകൊണ്ടിരുന്ന നമ്മളെ പോളിടെക്നിക്ക് കുട്ടികൾക്ക് വേണ്ടി തുറന്നു കൊടുത്തപ്പോൾ വീണ്ടും ഒരു സൗകര്യം നമുക്ക് കിട്ടിയില്ല.
ആ ഓ
അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ഹോട്ടൽ നടുവത്ത് കിച്ചൺ എന്ന് പറയുന്ന ഈ ഹോട്ടലിൻ്റെ ഉടമ ഭാര്യയും ഭർത്താവും ഹോട്ടൽ അടച്ച് നമുക്കിപ്പോഴും ആയിരത്തഞ്ഞൂറ് പേർക്ക് ദിവസവും ഭക്ഷണം ഇവിടുന്ന് കൊടുക്കാറുണ്ട്.
ആ ആ ഹോട്ടൽ ഏറ്റെടുത്തു. ഓ ഹോട്ടൽ അടച്ച് കമ്മ്യൂണിറ്റി കിച്ചൺ വഴി ഇവിടെ ദുരന്തബാധിതരായ മനുഷ്യരെയും ഊട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് നമുക്കിപ്പം. ചേട്ടൻ്റെ ഹോട്ടലാണോ?
അതെ അതെ, നടുവത്ത് കിച്ചൺ.
ഹോട്ടൽ ഏതാ? ഹോട്ടൽ ഏതാ? ഇത് തന്നെയാണ് നടുവത്ത് കിച്ചൺ.
ഇതാ നടുവത്ത് കിച്ചൺ,
അപ്പൊ നിങ്ങൾ മേപ്പാടി വഴി പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഹോട്ടൽ, ഈ ഹോട്ടൽ നമ്മളെ സ്പോൺസർ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ, നമ്മളുമായിട്ട് അവർക്ക് സാമ്പത്തികമായ ഒരു ബന്ധവുമില്ല. പക്ഷേ നടുവത്ത് കിച്ചൺ ഈ ഹോട്ടൽ പൂർണ്ണമായും അടച്ചിട്ടുകൊണ്ട് ഒരു കമ്മ്യൂണിറ്റി കിച്ചൺ പോലെ പ്രവർത്തിക്കുക.
കമ്മ്യൂണിറ്റി കിച്ചൺ. അതെ, ഇവിടെ മാത്രമല്ല, ഞങ്ങൾ അല്ല നമ്മളല്ല, കെ എച്ച് ആർ ആണ് മൊത്തം ഏറ്റെടുത്തുള്ളത്. അടച്ചിടുമ്പോൾ നമുക്ക് അല്ല, ഇതിനെ വലിയ ദുരന്തല്ലേ, ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ദുരന്തം. നമുക്കൊരു പത്തോ ഇരുപതോ ദിവസത്തെ പ്രശ്നമല്ലേ ഉള്ളൂ. അത് നമ്മളങ്ങോട്ട് സഹിക്കുക. പക്ഷേ പൈസയ്ക്ക് കൊടുക്കുന്ന ഫുഡിനേക്കാളും നമുക്കൊരു മനസ്സിനൊരു സുഖം, അതാണ്.
അപ്പൊ അതായത് സാധനങ്ങളെല്ലാം കെ എച്ച് ആർ എയുടെ ആളുകൾ ഇവിടെ കൊണ്ടുവരും.
അതെ.
ഇവരുടെ ഹോട്ടൽ അടച്ചിട്ടാണ് ആ സേവനം നടത്തുന്നത്. അതുകൂടി പ്രേക്ഷകർ മനസ്സിലാക്കുക. ഹൃദയം കൊണ്ടാണ് വയനാട് നിങ്ങളെ സ്വാഗതം ചെയ്തത്. വരൂ, ആസ്വദിക്കൂ. വയനാട് സുരക്ഷിതമാണ്, സുന്ദരമാണ്. നല്ല ചായ കിടു. അപ്പൊ നമുക്ക് നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നു. പ്രേക്ഷകർ കാണുന്നത് പോലെ.